ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ISL ഇപ്പം ലീഗ് മത്സരങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കിലാണ്. ഇന്ത്യയുടെ നമ്മൾ ആദ്യത്തെ ഇന്റർനാഷണൽ ബ്രേക്കിലെ ഫസ്റ്റ് ഫ്രണ്ട്ലി നമ്മൾ കളിച്ചു കഴിഞ്ഞു മാൽദീവ്സിനെതിരെ. അത് നമ്മൾ 3 ഗോളിന് ജയിച്ചു. ഇനി 25-ാം തീയതി AFC Asian കപ്പിന്റെ ക്വാളിഫയിങ് മാച്ച് ബംഗ്ലാദേശിനെതിരെ ഷില്ലോങ്ങിൽ തന്നെ കളിക്കുന്നു. സോ അതൊക്കെ കഴിഞ്ഞ് ഇനി മാർച്ച് 28-ാം തീയതിയാണ് ISLന്റെ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കുക. 28, 29-നാണ് രണ്ട് ISL play off knockouts. Then the semi finals and the final April 12-നാണ് ISLന്റെ ഈ സീസണിലെ 11-ാം സീസണിലെ ഫൈനൽ. അപ്പോൾ ആ ബ്രേക്ക് തീരാൻ ഇനിയും സമയമുണ്ട്. സോ അതിനിടയിൽ നമ്മുടെ IPL Mamankam ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ IPLനെ കൂടി ഒന്ന് സ്പർശിച്ചു പോകാം എന്ന് കരുതുകയാണ്. IPL Indian ക്രിക്കറ്റിലെ, ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ, എല്ലാവരും ഫോളോ ചെയ്യുന്ന ടൂർണമെന്റാണ്. സോ IPLന്റെ പൂരം ആരംഭിക്കുകയാണ്. അത് 22-ാം തീയതി. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്. നാളെ ശനിയാഴ്ച മുതൽ മാർച്ച് 22 മുതൽ IPLന്റെ 18-ാം സീസൺ ആരംഭിക്കുകയാണ്. അപ്പം ഈ വീഡിയോ IPLനെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ IPL Pooram എന്താണ് എന്ന് നമ്മൾ പന്തുകളി മാത്രമല്ല ക്രിക്കറ്റും കൂടെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ആളുകളാണ് എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ IPL പൂരത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പ്രധാനമായിട്ടും ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, IPLന്റെ 18-ാം സീസണ് കൊൽക്കത്തയിൽ തുടക്കമാവുന്നു മാർച്ച് 22-ന്. മാർച്ച് 22 മുതൽ മെയ് 25 വരെ നീളുന്ന, 2 മാസത്തിലേറെ നീളുന്ന IPLന്റെ 18-ാം സീസണിലും 10 ടീമുകൾ, 10 ഫ്രാഞ്ചൈസികൾ പങ്കാളികളാകുന്നു, പങ്കെടുക്കുന്നു. 74 മത്സരങ്ങളാണ്. ഉദ്ഘാടന മത്സരവും ഫൈനലും ഉൾപ്പെടെ 74 മത്സരങ്ങളാണ് ഇത്തവണയും IPLന്റെ സീസണിലുള്ളത്. നമുക്കറിയാം, നിലവിലുള്ള ചാമ്പ്യന്മാർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കഴിഞ്ഞ സീസണിൽ അവർ കിരീടം നേടിയത് അവരുടെ മൂന്നാമത്തെ IPL കിരീടമായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ കൊൽക്കത്തയോട് തോറ്റ് റണ്ണേഴ്സപ്പായത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയിരുന്നു. സോ ആദ്യ മത്സരം 22-ന്, മാർച്ച് 22-ന് ശനിയാഴ്ച കൊൽക്കത്തയിൽ KKR versus RCB, Royal Challengers Bengaluru മത്സരത്തോടു കൂടിയാണ് ഈ സീസണിലെ IPL മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, IPLന്റെ കാര്യങ്ങൾ പറയാം. 13 നഗരങ്ങൾ, ആസ് ഓൾവേസ് 13 വെന്യൂസ്, 13 നഗരങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഓപ്പണിംഗ് മാച്ചും ഫൈനൽ മാച്ചും കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് വേദിയാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ defending champions KKR and defending runners up Sunrisers Hyderabad. നമുക്കിനി IPLന്റെ മറ്റ് വ്യക്തിഗത വിവരങ്ങളിലേക്ക് നോക്കിയാൽ ഈ IPLലെ ഏറ്റവും വില പിടിപ്പുള്ള താരം, മെഗാ ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ തുക നേടിയ, തുകയ്ക്ക് ലേലം കൊണ്ട താരം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഋഷഭ് പന്താണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് 27 കോടി രൂപയ്ക്കാണ് മെഗാ ഓക്ഷനിൽ ഋഷഭ് പന്തിനെ സ്വന്തമാക്കിയതെങ്കിൽ തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് 26.75 കോടി രൂപയ്ക്ക് വാങ്ങിയ ഇന്ത്യൻ താരം ശ്രേയസ് അയ്യറാണ്, ബാറ്റ്സ്മാൻ ശ്രേയസ് അയ്യർ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും മൂല്യമേറിയ താരങ്ങൾ. ഇനി റീറ്റൈൻഡ് താരങ്ങളിൽ ഏറ്റവും മൂല്യമേറിയ താരം 23 കോടി രൂപ റീറ്റെയിൻ ചെയ്തത് ടീം സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. താരം ബാറ്റ്സ്മാനായ സൗത്ത് ആഫ്രിക്കൻ ബാറ്റ്സ്മാൻ ഹെൻറിച്ച് ക്ലാസൻ ആണ് റീറ്റൈൻഡ് പ്ലേയേഴ്സിലെ ഏറ്റവും മൂല്യമേറിയ താരം. ആൻഡ് റീറ്റൈൻഡ് പ്ലേയേഴ്സിലെ ഏറ്റവും മൂല്യമേറിയ ഇന്ത്യൻ താരം ഓഫ് കോഴ്സ് വിരാട് കോഹ്ലിയാണ്. 21 കോടി രൂപയ്ക്കാണ്, 21 CRനാണ് വിരാട് കോഹ്ലിയെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു റീറ്റെയിൻ ചെയ്തത്. ആൻഡ് ഓഫ് കോഴ്സ് ഈ സീസണിൽ IPL അരങ്ങേറുന്ന, IPL ചരിത്രത്തിൽ തന്നെ IPL കളിക്കാൻ പോകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറാൻ പോവുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ വൈഭവ് സൂര്യവംശി. Because 13 വയസ്സേ ഉള്ളൂ വൈഭവിന്. 13-ാം വയസ്സിൽ IPL അരങ്ങേറ്റത്തിന് വൈഭവ് തയ്യാറെടുക്കുമ്പോൾ he could become the youngest ever IPL player. നമുക്കിനി IPL ടീമുകളെ ഒന്ന് നോക്കാം. നിലവിലുള്ള ചാമ്പ്യന്മാരായ കൊൽക്കത്തയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിലവിലെ ജേതാക്കളാണ് കൊൽക്കത്ത. ആ കിരീടം നിലനിർത്താനുള്ള അവരുടെ കരുത്ത് ഭദ്രമാക്കിയാണ് കൊൽക്കത്ത വരുന്നത്. കഴിഞ്ഞ സീസണിലെ 6 പേരെ അവർ ഈ സീസണിൽ നിലനിർത്തിയും 6 പുതിയ താരങ്ങളെ ലേലത്തിൽ അവർ പിടിച്ചും ഒക്കെയാണ് അവരുടെ ടീം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ അജിങ്ക്യ റഹാനെ, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിക്കുന്നത് അജിങ്ക്യ റഹാനെയാണ്. അവരുടെ പ്ലേയിങ് 11 നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ സ്റ്റഡ് ടീമിനെ കാണാം അവിടെ. Sunil Narine, Quinton de Kock, Ajinkya Rahane, Venkatesh Iyer, Angkrish Raghuvanshi, Rinku Singh, Ramandeep Singh, Andre Russell, Harshit Rana, Varun Chakravarthy, Vaibhav Arora, Anrich Nortje. ഇതാണ് ഒരു സാധ്യത playing 11. So good team. ഒരു കിരീടം നിലനിർത്താൻ ഉറച്ചു തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുന്നത് എന്ന് കാണാം. വരുൺ ചക്രവർത്തി, ഞാൻ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് വരുൺ ചക്രവർത്തിയാണ്. റീസെന്റ് ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു വരുൺ ചക്രവർത്തിയും ഒക്കെ. നരേനും വരുണും ഒക്കെയുള്ള സ്പിൻ ഡിപ്പാർട്ട്മെന്റും വളരെ സ്ട്രോങ് ആണ്. So that is that for Kolkata Knight Riders. നമുക്കിനി നിലവിലുള്ള രണ്ടാം സ്ഥാനക്കാരായ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ടീമിനെ നോക്കാം. ഒന്ന് ആലോചിച്ച് നോക്കുക. ട്രാവിസ് ഹെഡും അതേപോലെ ഹെൻറിച്ച് ക്ലാസിനും അഭിഷേക് ശർമ്മയും അടങ്ങുന്ന ബാറ്റിംഗ് കരുത്ത്, ആ ടീമിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത് എന്താണ് എന്ന് ആ ബാറ്റിംഗ് ഓർഡറിലേക്ക് ഇഷാൻ കിഷനും അഭിനവ് മനോഹറും കൂടെ എത്തുന്ന സീനും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതേപോലെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പാറ്റ് കമ്മിൻസ് നേതൃത്വം നൽകുന്ന ഡിപ്പാർട്ട്മെന്റിൽ ആൻഡ് മുഹമ്മദ് ഷമി ആൻഡ് ഹർഷൽ പട്ടേൽ തുടങ്ങിയ ആളുകളും കൂടെ വരുമ്പോൾ, അതേപോലെ സ്പിന്നിൽ ആദം സാംപ, അനദർ ഓസ്ട്രേലിയൻ, ഇവരൊക്കെ വരുമ്പോൾ ആ ടീമിന്റെ സ്ട്രെങ്ത് ഇരട്ടിക്കുകയാണ്. സോ അവരുടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പ്ലേയിങ് 11 നോക്കിക്കഴിഞ്ഞാൽ ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ, ഇഷാൻ കിഷൻ, നിതീഷ് റെഡ്ഡി, ഈ ഇടയ്ക്ക് ഇന്ത്യക്ക് വേണ്ടി നന്നായിട്ട് പെർഫോം ചെയ്ത് Nitish Reddy, Heinrich Klaasen, Abhinav Manohar, Aniket Varma, Patrick Cummins, Harshal Patel, Mohammed Shami, Adam Zampa, Rahul Chahar. So കരുത്തിന്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്താതെയാണ്. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹെവി ബാറ്റിംഗ് ടീമായിട്ട് അവർ മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. Of course with the players like ഈ പറയുന്ന പോലെ Heinrich Klaasen, Travis Head and Abhishek Sharma batting in top order. കിരീടമില്ലാത്ത ടീമെന്ന പേരുദോഷമാണ് വിരാട് കോഹ്ലിയുടെ RCBക്ക് ഈ ഇത്രയും 18 സീസണിലും പേറേണ്ടി വന്നിരിക്കുന്നത്. ഈ സീസണിലെങ്കിലും അതിന് മാറ്റമുണ്ടാവുമോ എന്ന് നോക്കാം. പക്ഷേ വളരെ രസകരമായ ഒരു സംഗതി, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് അവർ വളരെ റിലേറ്റീവ്ലി ഒരു ടീമിലെ സ്റ്റാർ സ്റ്റഡ് ടീമിനെ വെച്ച് നോക്കുമ്പോൾ മറ്റു താരങ്ങളെ വെച്ച് കുറച്ച് എന്താ പറയുക, അത്രയും വലിയ അത് പക്ഷേ രസകരമായൊരു ചോയ്സാണ്. രജത് പാട്ടിദാറിനെയാണ് റോയൽ ചലഞ്ച് ഇന്ത്യൻ പ്ലെയർ രജത് പാട്ടിദാറിനെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. അതേസമയം ബിഗ് ഹിറ്റേഴ്സ് ആയിട്ടുള്ള ലിയാം ലിവിങ്സ്റ്റൺ, റൊമാറിയോ ഷെപ്പേർഡ്, അതേപോലെ ഫിൽ സോൾട്ട് തുടങ്ങിയ ആളുകളെ അവർ ടീമിൽ എത്തിച്ചത് വഴി മധ്യനിരയിൽ വമ്പൻ അടികൾക്ക് അടിച്ച് കളി മറിക്കാൻ, ഓഫ് കോഴ്സ് വിരാട് കോഹ്ലി ടോപ്പ് ഓർഡറിൽ. അപ്പോൾ ടീം ബാറ്റിംഗിൽ സ്ട്രോങ് ആണ്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റും പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഹേസൽവുഡ് വന്നതോടെ നല്ല പേസ് ബൗളിംഗ് ബാറ്ററി അവർക്കുണ്ട്. പക്ഷെ സ്പിൻ അവർക്ക് തലവേദന സൃഷ്ടിച്ചേക്കാം ഇത്തവണയും. So that is that for Royal Challengers Bengaluru. അവരുടെ പ്ലേ ടീം നോക്കാം. Virat Kohli, Phil Salt, Rajat Patidar, Liam Livingstone, Krunal Pandya, Jitesh Sharma, Tim David, Rasikh Salam, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal and Suyash Sharma. So that's that for Royal Challengers Bengaluru. IPL-ലെ evergreen heroes എന്ന് പറയാവുന്ന, ഏറ്റവും കൂടുതൽ ട്രോഫി വിന്നേഴ്സ് എന്ന് പറയാവുന്ന ടീമുകളിൽ ഒന്നായ മുംബൈ ഇന്ത്യൻസ് ഇപ്പോഴും കരുത്തുറ്റ ഇന്ത്യൻ ഇന്റർനാഷണലുകളുടെ ഒരു പടയുമായിട്ട് തന്നെയാണ് അവർ വരുന്നത്. പക്ഷേ ഇന്ത്യൻ താരങ്ങളിൽ കരുത്തുണ്ടെങ്കിലും വിദേശ താരങ്ങളിൽ നമുക്ക് ആ ഒരു അവരുടെ ഫോറിൻ സെറ്റപ്പിൽ ഇത്തവണ അത്ര വലിയ ഒരു സംഗതി കാണാനില്ലെങ്കിലും അവർ ട്രെന്റ് ബോൾട്ടിനെ തിരിച്ചെടുത്തു. അതേപോലെ മിച്ചൽ സാന്റ്നർ, ന്യൂസിലൻഡ്, അദ്ദേഹത്തെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നയിക്കാൻ വേണ്ടി കൊണ്ടുവരികയും ചെയ്തു. അതേപോലെ വിൽ ജാക്സിനെ അവർ കൂട്ടിയിട്ടുണ്ട് ബാറ്റിങ്ങിൽ. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന പോലെ ഇതൊക്കെയാണ് അവരുടെ ഫോറിൻ ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ മുംബൈയുടെ കാര്യം പറഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ ആണ് ഓഫ് കോഴ്സ് മുംബൈനെ നയിക്കുന്നത് ഇത്തവണയും. അവരുടെ എന്താ പറയുക, സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. പേസ് പിന്നെയും കുഴപ്പമില്ല, ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും ഒക്കെ ഉണ്ട്. പക്ഷേ ആദ്യ മത്സരങ്ങളിൽ ജസ്പ്രീത് ബുംറ ആദ്യ മത്സരങ്ങളിൽ കളിക്കില്ല എന്നത് തിരിച്ചടിയാണെങ്കിലും ബുംറ തിരിച്ചെത്തുന്നതോടെ അത് സെറ്റാണ്. പേസ് ബുംറ ഇല്ലാത്തപ്പോൾ ദീപക് ചഹറും ട്രെന്റ് ബോൾട്ടും തന്നെ ആ ഭാവം നികത്തേണ്ടി വരും. സോ ബുംറ തിരിച്ചെത്തുന്നതോടെ കുറച്ചുകൂടി സ്ട്രെങ്ത് ആകുമെന്ന് പ്രതീക്ഷിക്കാം പേസ് ആ ഒരു പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്. പക്ഷേ സ്പിൻ വിഭാഗം ഒരു ദൗർബല്യം തന്നെയാണ്, അത് നമുക്ക് അങ്ങനെ കരുതും. പക്ഷേ അവരുടെയും മുംബൈയുടെയും പ്ലേയിങ് 11 നോക്കിയാൽ Hardik Pandya, Rohit Sharma, Ryan Rickelton, Tilak Varma, Suryakumar Yadav, Will Jacks, Naman Dhir, Mitchell Santner, Deepak Chahar, Jasprit Bumrah, Trent Boult, Krishnan Sreejith. ഇതാണൊരു സാധ്യത team for Mumbai Indians. So Mumbai ഇന്ത്യൻസിന് നമ്മൾ സ്പിന്നൊരു പ്രോബ്ലം ആണെന്ന് പറഞ്ഞെങ്കിൽ ആ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഡബിൾ സ്ട്രോങ് ആക്കിയാണ് നേരത്തെ പറഞ്ഞ പോലെ IPL-ലെ എവർഗ്രീൻ ഹീറോസായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വരവ്. 43-ാം വയസ്സിലും MS Dhoni വിക്കറ്റിന് പിന്നിലെത്തുന്ന ടീം. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഋതുരാജ് ഗെയ്ക്വാദിനെ തന്നെ അവർ നിലനിർത്തുകയാണ്. Youngster opening batsman Ruturaj Gaikwad. Ashwin Jadeja സഖ്യമാണ് അവരുടെ സ്പിൻ നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഒപ്പം അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള നൂർ മുഹമ്മദും കൂടി ചേരുമ്പോൾ അവരുടെ സ്പിൻ ഒരു കടുകട്ടിയായിരിക്കും ചെന്നൈയുടെ സ്പിന്നിനെ ഡീൽ ചെയ്യാൻ മറ്റ് ടീമുകൾക്ക്. സോ അവരുടെ പേസ് നോക്കിക്കഴിഞ്ഞാൽ നെയ്ഥൻ എല്ലിസ് ആൻഡ് ഖലീൽ അഹമ്മദാണ് അവരുടെ മീഡിയം പേസ് ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുന്നത്. സോ ഓൾറൗണ്ടർമാരുടെ ഒരു വലിയ ധാരാളിത്തം ചെന്നൈയിൽ കാണാം. അതായിരിക്കും ഒരുപക്ഷെ ഈ സീസണിൽ ചെന്നൈയുടെ വിധി നിർണ്ണയിക്കാൻ പോകുന്ന അവരുടെ പെർഫോമൻസ് ആയിരിക്കാം. Like players like Sam Curran, Rachin Ravindra, Shivam Dube and Deepak Hooda like allrounders. So ആ ചെന്നൈയുടെ ഒരു സാധ്യത 11-ലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Ruturaj Gaikwad, Devon Conway, Rahul Tripathi, Shivam Dube, Sam Curran, Deepak Hooda, Ravindra Jadeja, MS Dhoni, R Ashwin, Noor Ahmad, Khaleel Ahmed and Matheesha Pathirana. Matheesha പതിരാനയുടെ പേര് ഞാൻ നേരത്തെ പേസ് പറഞ്ഞപ്പോൾ മറന്നുപോയി. പതിരാണയും ഖലീൽ അഹമ്മദും എല്ലിസും ഒക്കെ ചേരുന്നതാണ് that pace bowling battery of Chennai Super Kings. ഇനി മലയാളികൾക്ക് ഫാൻ ഫേവറേറ്റ് ടീമായ Rajasthan Royals, one of the fan favourite team, because Sanju Samson ക്യാപ്റ്റനായി. സഞ്ജു സാംസൺ ഏറ്റവും വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ടീമായതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസ് എല്ലാവർക്കും പ്രത്യേക താല്പര്യമുള്ള ഒരു ടീമാണ്. രാജസ്ഥാൻ റോയൽസ് ജോസ് ബട്ട്ലറെ വിട്ട് കളഞ്ഞു എന്നുള്ളതാണ് ഈ സീസണിലെ ഏറ്റവും വലിയ സംഗതി. പക്ഷേ അവർ ജോഫ്ര ആർച്ചറെ തിരിച്ചെടുക്കുകയും ചെയ്തു. അപ്പം ആ ഒരു സംഗതി എങ്ങനെയാണ് അവരുടെ ടീമിന്റെ ബാലൻസിനെ ബാധിക്കാൻ പോകുന്നതെന്ന് നോക്കാൻ നമുക്ക് രണ്ട് നല്ല spinners, Sri Lankan spinners of Hasaranga and Theekshana, അവർ രണ്ടുപേരുമാണ് സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നത്. അത് രണ്ടും ക്ലാസ് ഒരു സ്പിൻ ജോഡി തന്നെയാണ് ആ Sri Lankan pair of Theekshana and Hasaranga. അതേപോലെ ഹെറ്റ്മെയർ ഇപ്പോഴും ആ ഒരു ഫിനിഷർ റോളിൽ തന്നെ ഹെറ്റ്മെയർ ഉണ്ട്, യശസ്വി ജയ്സ്വാൾ ഉണ്ട്. സഞ്ജു ആദ്യ മത്സരങ്ങളിൽ പരിക്ക് മൂലം ആ ഒരു എന്താ പറയുക ഇമ്പാക്ട് പ്ലെയറുടെ റോളിലാണ് വരുന്നത്. റയാൻ പരാഗാണ് ടീമിനെ ആദ്യ മത്സരങ്ങളിൽ നയിക്കുക എന്നൊക്കെ വന്നു കഴിഞ്ഞു. സോ രാജസ്ഥാൻ റോയൽസും ഈ വേണ്ടത്ര വിദേശ താരങ്ങളില്ലാത്തതും പരിക്ക് പിടിയിലായ കുറച്ച് ഇന്ത്യൻ പ്ലേയേഴ്സും ഉള്ളതും വേണമെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ആദ്യ കളികളിൽ തിരിച്ചടി ആയേക്കാം എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. ഏതായാലും രാജസ്ഥാൻ റോയൽസിന്റെ ടീം ലൈനപ്പ് ഏതൊക്കെയാണെന്ന് നോക്കാം. യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ, നിതീഷ് റാണ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ. സഞ്ജു ഇല്ലെങ്കിൽ ആദ്യ മത്സരങ്ങളിൽ ധ്രുവ് ജുറേലാണ് കീപ്പ് ചെയ്യുക. Shimron Hetmyer, Wanindu Hasaranga, Jofra Archer, Maheesh Theekshana, Sandeep Sharma, Tushar Deshpande and Vaibhav Suryavanshi. വൈഭവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 13 വയസ്സുകാരൻ അരങ്ങേറ്റം, അതൊരു ചരിത്ര സംഭവമായിരിക്കും ഇൻ രാജസ്ഥാൻ റോയൽസ് കളേഴ്സ്. ഒരു ഓസ്ട്രേലിയൻ മുഖമുള്ള ഒരു ഇന്ത്യൻ ടീം, ഒരു പഞ്ചാബി ടീം, അതാണ് പഞ്ചാബ് കിങ്സ്. ഇത്തവണ അവർ ടീമിലെത്തിച്ച അവരുടെ ടീമിലുള്ള ഓസ്ട്രേലിയൻ വമ്പൻ പേരുകാരെ നോക്കുക. കോച്ച് തന്നെ, കോച്ചിങ് ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുന്നത് ഓസ്ട്രേലിയൻ ലെജൻഡ് റിക്കി പോണ്ടിങ്. അവിടെ നിന്ന് തന്നെ തുടങ്ങാം. Then Marcus Stoinis, Josh Inglis, അതേപോലെ ഗ്ലെൻ മാക്സ്വെൽ. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട big names of Australia. So coach Ricky Ponting. So Australian ഫ്ലേവറുള്ള ഒരു പഞ്ചാബി ടീമായിട്ടാണ് ഇത്തവണ പഞ്ചാബ് കിങ്സ് കളത്തിലിറങ്ങാൻ പോകുന്നത്. അതേപോലെ അവരുടെ യുസ്വേന്ദ്ര ചഹൽ, IPL all time wicket taker, highest wicket taker ഇത്തവണ പഞ്ചാബ് കിങ്സിന്റെ ഒപ്പമാണ് യുസ്വേന്ദ്ര ചഹൽ. സോ യുസി ചഹൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി ബോൾ കറക്കാനെത്തുമ്പോൾ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. എന്താ പറയുക, ക്രിക്കറ്റ് പണ്ഡിറ്റ്സ് പറയുന്നത് പതിവിലും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള സന്തുലിതമായിട്ടുള്ള ഒരു പ്ലേയിങ് യൂണിറ്റ് ആണ് ഇത്തവണ പഞ്ചാബ് കിങ്സിന്റെതെന്നാണ് അവർ വിലയിരുത്തുന്നത്. Because of course അവരുടെ മാർക്കോ യാൻസൺ, ആരൺ ഹാർഡി, അതേപോലെ മാർക്കസ് സ്റ്റോയിനിസ് തുടങ്ങിയ ഓൾറൗണ്ടേഴ്സിന്റെ സാന്നിധ്യം അതിനവർ മുതൽക്കൂട്ടായിട്ട് അവർ പറയുന്നുണ്ട്. സോ പഞ്ചാബ് കിങ്സിന്റെ പ്ലേയിങ് 11 നമുക്ക് നോക്കാം. സാധ്യത playing 11: Josh Inglis, Prabhsimran Singh, Marcus Stoinis, Shreyas Iyer, Glenn Maxwell, Nehal Wadhera, Shashank Singh, Harpreet Brar, Arshdeep Singh, Lockie Ferguson, Yuzvendra Chahal and Yash Thakur. So that is that for Punjab Kings. പലതവണ വഴുതിപ്പോയ കിരീടം ഇത്തവണ എന്തായാലും പിടിക്കും എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഡൽഹി ക്യാപിറ്റൽസ് 18ാമത് IPL season കച്ചമുറുക്കുന്നത്.
രണ്ട് സൈനിങ്സ്. KL രാഹുലിനെ അവരുടെ ബാറ്റിങ്ങിന്റെ തലപ്പത്തേക്ക് അവർ കൊണ്ടുവന്നു. മിച്ചൽ സ്റ്റാർക്കിനെയും വൻ തുക നൽകി അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നു. ഈ രണ്ട് മാറ്റങ്ങൾ, ഈ രണ്ട് സൈനിങ്സ് ഇത്തവണ കപ്പ് ലക്ഷ്യമിട്ട് തന്നെയാണ് ഡൽഹി കച്ചമുറുക്കുന്നത് എന്നുള്ളതിന് അടിവരയിടുന്നു. മാത്രമല്ല, അക്ഷർ പട്ടേലാണ് ഇത്തവണ ഡൽഹി ക്യാപിറ്റൽസിനെ IPL-ൽ നയിക്കുന്നത്. സോ ഈ പറയുന്ന പോലെ രാഹുലും മിച്ചൽ സ്റ്റാർക്കും വന്നതോടെ ബാറ്റിങ്ങിലും പേസ് യൂണിറ്റിലും അവർക്ക് മറ്റേത് ടീമിനോടുമുള്ളൊരു തലയെടുപ്പ് കൂടിയതോടെ ഡൽഹിയുടെ മത്സരങ്ങൾ ഇത്തവണ കടുക്കും. സോ ഡൽഹി ക്യാപിറ്റൽസിന്റെ സാധ്യത പ്ലേയിങ് 11 നോക്കിയാൽ South African opening batsman Faf du Plessis, Jake Fraser McGurk, KL Rahul, Abhishek Porel, Tristan Stubbs, Axar Patel, Ashutosh Sharma, Sameer Rizvi, Mitchell Starc, Kuldeep Yadav, T Natarajan and Mukesh Kumar എന്നിവരടങ്ങുന്നതാണ് team four Delhi Capitals. കിരീടം പിടിക്കാൻ കാര്യങ്ങൾ ഇത്തവണ വളരെ ടൈറ്റാക്കി തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ വരവ്. ഗുജറാത്ത് ടൈറ്റൻസ് ബാറ്റിങ്ങിലും ബോളിങ്ങിലും പുതിയ ആളുകളെയൊക്കെ കണ്ടെത്തിയതോടെ സംഗതി സെറ്റാണ്. കാരണം ബാറ്റിങ്ങിന്റെയും ബോളിങ്ങിന്റെയും തലപ്പത്തേക്ക് രണ്ട് വമ്പന്മാരെ അവർ വമ്പന്മാരെ കൂട്ടി. Because bowling നോക്കിക്കഴിഞ്ഞാൽ Shubman Gill, Indian top order batsman Shubman Gill ക്യാപ്റ്റനായ നായകനായ ഗുജറാത്ത് ടൈറ്റൻസ് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കുക, pace bowling Mohammed Siraj, Kagiso Rabada and Prasidh Krishna സെറ്റാണ്. അതേപോലെ സ്പിന്നിൽ അവർക്ക് Rashid Khan, one of the best ever international ലെവലിലുള്ള റാഷിദ് ഖാൻ ഉണ്ട്. റാഷിദ് ഖാന്റെ ഒപ്പം വാഷിംഗ്ടൺ സുന്ദറും കൂടെ വരുമ്പോൾ സ്പിൻ ബോളിംഗ് ആ ഡിപ്പാർട്ട്മെന്റും സെറ്റാണ്. ഓഫ് കോഴ്സ് അവര് RRൽ നിന്നും ജോസ് ബട്ട്ലറെ ഒപ്പം കൂട്ടി ബാറ്റിങ്ങിലേക്ക്. സോ അതാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇത്തവണത്തെ ട്രംപ് കാർഡ് will be ജോസേട്ടൻ Jos Buttler. So സാധ്യത playing 11 for Gujarat Titans: Jos Buttler, Shubman Gill, Sai Sudharsan, Glenn Phillips, Washington Sundar, Shahrukh Khan, Rahul Tewatia, Rashid Khan, Sai Kishore, Kagiso Rabada, Mohammed Siraj and Prasidh Krishna. So that is the for the team from Gujarat, Gujarat Titans. So ഇനി അവശേഷിക്കുന്ന ഏക ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. IPL ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമായി ഋഷഭ് പന്തിനെ ടീമിലെത്തിച്ച, 27 കോടിക്ക് ടീമിലെത്തിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമല്ല. അതൊന്നും അവരുടെ അതിൽ കുറഞ്ഞ ഒരു സംഗതിയും അവർ സെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ അവരുടെ നോക്കുക, ടീം ബാറ്റിംഗ് ടൂ മച്ച് നല്ല സ്ട്രെങ്ത് ആണ് ബാറ്റിംഗ്. നിക്കോളാസ് പുരാനെയും അതേപോലെ ഡേവിഡ് മില്ലറേയും പോലെയുള്ള മിഡിൽ ഓർഡറിൽ കളി ഫിനിഷ് ചെയ്യാൻ കെൽപ്പുള്ള ഗംഭീര ബാറ്റ്സ്മാൻമാർ അവരുടെ ഒപ്പം നിൽക്കുമ്പോൾ ഋഷഭ് പന്തിന്റെ സാന്നിധ്യം ഓഫ് കോഴ്സ് ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ഋഷഭ് പന്തിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത് തന്നെയാണ്. പക്ഷേ ബോളിംഗിലേക്ക് നോക്കിയാൽ അവർക്കൊരു ഇന്ത്യൻ ബോളേഴ്സിനെ വെച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ട സ്ഥിതിയാണ് അവർക്കുള്ളത്. അത് തന്നെ പലരും പരിക്കിന്റെ പിടിയിലുമാണ്. അപ്പോൾ അത് കുറച്ച് ഒരു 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 സംശയകരമായിട്ടുള്ള സംഗതിയാണ് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്. അതൊഴിച്ചാൽ ബാറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഓൾ സെറ്റാണെന്ന് കാണാം. ചരിത്രത്തിലെ ഏറ്റവും വലിയ താരമായി, വിലപിടിപ്പുള്ള താരമായി ഋഷഭ് പന്തിനെ കൊണ്ടുവരുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടം നടത്താൻ തന്നെയാണ് അവർ ഉറച്ചു വരുന്നത്. പക്ഷേ let see എന്തായിരിക്കും, എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക എന്ന് കാത്തിരുന്ന് കാണാം. സോ സാധ്യതാ പ്ലേയിങ് 11 നോക്കാം. Lucknow Super Giants: Mitchell Marsh, Aiden Markram, Rishabh Pant, Ayush Badoni, Nicholas Pooran, David Miller, Abdul Samad, Shahbaz Ahmed, Avesh Khan, Ravi Bishnoi, Mohsin Khan and Akash Deep. So that is that for the team Lucknow Super Giant LSG. So ഇതാണ് ഇത്തവണത്തെ IPL-ന് മുമ്പ് ടീമുകളെ ഞാൻ ഇതാണ് ഈ ടീമുകൾ മൊത്തത്തിൽ ഇവരൊക്കെയാണ് IPL ഇത്തവണ കലക്കാൻ പോകുന്നത്, കലക്കി തിമിർത്ത് പൊളിക്കാൻ പോകുന്നത്. 22-ാം തീയതി ആദ്യ മത്സരം KKR versus RCB. ശനിയാഴ്ച നടക്കുന്ന KKR RCB മത്സരത്തിലെ പ്ലെയർ ഓഫ് the match ആരായിരിക്കും? അത് നിങ്ങൾ പ്രവചിക്കുക. നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ താഴെ കമന്റിൽ വന്ന് നാളത്തെ പ്ലെയർ ഓഫ് മാച്ചിനെ പ്രവചിക്കുക. നമുക്കങ്ങനെ രസകരമായ ഒരു കോൺവെർസേഷൻ സംഗതിയായി ഇത്തവണത്തെ IPL മത്സരങ്ങളെ മാറ്റാം. എല്ലാ ദിവസവും നിങ്ങളുടെ പ്രതികരണം മികച്ചതാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇതേപോലെ IPL അനുബന്ധ വീഡിയോകളുമായി കാണാം. ഏതായാലും ആദ്യ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആരാണെന്ന് പ്രവചിക്കുക. കമന്റ് താഴെ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. So all the very best എല്ലാവർക്കും. IPL-നും IPL-ന്റെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ 18-ാം സീസൺ എല്ലാവിധമായ ആശംസകളും നേരുന്നു. ടീമുകൾക്ക് ആശംസകൾ, കളിക്കാർക്ക് ആശംസകൾ, ഓഫ് കോഴ്സ് ആരാധകർക്ക് അതിലേറെ അതിലേറെ ആശംസകൾ. This is Shaiju Damodaran signing off with love and respect.